അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കന്റെ ഇസ്രായേൽ സന്ദർശനത്തിനിടെ ടെൽ അവീവിൽ ഹമാസിന്റെ ചാവേറാക്രമണമുണ്ടായി. വെടിനിർത്തൽ നിർദ്ദേശം ഇസ്രായേൽ അംഗീകരിച്ചുവെന്നും ആ, ഹമാസ് അംഗീകരിക്കണമെന്നും ബ്ലിങ്കൻ. ഗസയിൽ ഇസ്രായേൽ ആക്രമണം തുടരുകയാണ്. പശ്ചിമേഷ്യയിൽ സ്ഥിതി വളരെ വളരെ മോശമായി തുടരുന്നുവെന്നാണ് ഇപ്പോൾ വരുന്ന വാർത്തകൾ. പി പി ജെയിംസ് ചേരുന്നു. Good morning P P James.
ആ good morning S K N. Hi
ആ ജെയിംസെ, വിശദാംശങ്ങൾ എന്തൊക്കെയാ പശ്ചിമേഷ്യയിൽ നിന്ന്?
S K N, ഇസ്രായേലിൽ ആ, പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചയ്ക്കായിട്ടാണ് ആന്റണി ബ്ലിങ്കൻ, യു എസിന്റെ സ്റ്റേറ്റ് സെക്രട്ടറി, അവിടെ വിമാനമിറങ്ങിയത്. അദ്ദേഹം വിമാനമിറങ്ങുന്നതിന് ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് അവിടെ സ്ഫോടനം നടന്നു. ചാവേർ ആക്രമണമാണ് ഉണ്ടായത്. അവിടുത്തെ ഒരു സിനഗോഗ്, യഹൂദ പള്ളിക്ക് സമീപം ഒരു ചാവേർ വന്ന് പൊട്ടിത്തെറിക്കുകയായിരുന്നു. എന്തായാലും ആൾക്കാർ കൂടുതലാണല്ലോ, പത്ത് മുന്നൂറ് നാനൂറ് പേർ പ്രാർത്ഥനയിലുണ്ടായിരുന്നു. അവിടേക്ക് എത്തുന്നതിന് മുമ്പേ പൊട്ടിത്തെറിച്ചത് കൊണ്ട് കുറച്ചു പേർക്ക് പരിക്കേൽക്കുകയേ ചെയ്തിട്ടുള്ളൂ. അല്ലാത്ത പക്ഷം ഒരുപക്ഷെ ഒരുപാട് പേർ മരിക്കുന്നൊരവസ്ഥയുണ്ടായേനെ. ഇതിന്റെ ഉത്തരവാദിത്വം ഹമാസും പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദും ഏറ്റെടുത്തിട്ടുണ്ട്. വളരെ കാലമായിട്ട് ഹമാസ് ഇങ്ങനെയുള്ള ചാവേർ ആക്രമണത്തിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു. ഹമാസ് ഇപ്പോൾ പറയുന്നത് ഇനി ഇതല്ലാതെ വേറെ വഴിയില്ല എന്നുള്ള തരത്തിൽ, പ്രത്യേകിച്ച് ഗസയിൽ നാൽപ്പതിനായിരത്തിലേറെ പേർ കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ വഴിയിലേക്ക് തിരിയുകയാണ് എന്നുള്ളൊരു മെസ്സേജാണ് നൽകിയിരിക്കുന്നത്. ഒരുപക്ഷെ ഇതിനെക്കുറിച്ച് ഇസ്രായേൽ ഉയർത്തിയിരിക്കുന്ന ആരോപണം, ഇസ്രായേലിൽ ചർച്ചയ്ക്കായി ആന്റണി ബ്ലിങ്കൻ യു എസിന്റെ സ്റ്റേറ്റ് സെക്രട്ടറി എത്തുന്ന സമയത്ത് തന്നെ ഇത് പൊട്ടിച്ചത് അല്ലെങ്കിൽ ചാവേർ ആക്രമണം നടത്തിയത് ഈ ചർച്ചകളും വെടിനിർത്തൽ ചർച്ചകൾ പൊളിക്കാൻ വേണ്ടിയാണെന്ന് ഇസ്രായേൽ പറയുന്നു. അതേ ആരോപണം തന്നെ ഹമാസും ഉന്നയിക്കുന്നു. ഇസ്രായേൽ ഗസയിൽ ആക്രമണം ശക്തമാക്കിയിരിക്കുന്നതിന്റെ ലക്ഷ്യം തന്നെ ഒരു തരത്തിലും വെടിനിർത്തൽ ഉണ്ടാവരുത് എന്നുള്ള ലക്ഷ്യമാണ്. അപ്പോൾ രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തുകയാണ്. എന്തായാലും ആന്റണി ബ്ലിങ്കൻ പറയുന്നത് ഒൻപതാമത്തെ തവണയാണ് ഞാൻ ഈ മിഡിൽ ഈസ്റ്റിൽ വന്നിറങ്ങുന്നത് ഇതേ ചർച്ചയ്ക്കായി. ഇനി this is the last chance, ഇത് അവസാന ചാൻസ് ആണ്, ഏറ്റവും ഗോൾഡൻ ആയിട്ടുള്ള ചാൻസ് ആണ്. കാരണം ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഇറാനും ഇസ്രായേലും തമ്മിൽ ഒരു യുദ്ധത്തിന്റെ ഇതിൽ നിൽക്കെ യുദ്ധം വെടിനിർത്തൽ പ്രഖ്യാപിക്കാൻ പറ്റിയ അവസരമാണ്. ഒരുപക്ഷെ യുദ്ധം തന്നെ ഒഴിവാക്കാൻ സാധിക്കും. അതുകൊണ്ട് ഖത്തർ, ഈജിപ്തും അമേരിക്കയും ചേർന്നാണ് ഈ മധ്യസ്ഥ ശ്രമങ്ങൾ നടക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം ബ്ലിങ്കൻ തന്നെ പറഞ്ഞിരിക്കുന്നത് ഇസ്രായേൽ അമേരിക്ക മുന്നോട്ട് വെച്ച വെടിനിർത്തൽ പദ്ധതിക്ക് അനുകൂലമായി പ്രതികരിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഹമാസ് കൂടി ഇത് അംഗീകരിക്കണമെന്നാണ് ബ്ലിങ്കൻ പറഞ്ഞിരിക്കുന്നത്. ഒരു നേരിയ പ്രതീക്ഷ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇസ്രായേലും ഹമാസും രണ്ട് തട്ടി നിൽക്കുകയാണ് എസ് കെ എൻ. പ്രത്യേകിച്ച് ഇസ്രായേൽ പറയുന്നത് അവസാനത്തെ ഹമാസ് പ്രവർത്തകനെയും വധിക്കാതെ അല്ലെങ്കിൽ അവരെ നിഷ്കാസനം ചെയ്യാതെ ഞങ്ങൾ പിന്മാറില്ല ഗസയിൽ നിന്നെന്ന് പറയുന്നു. ഹമാസ് പറയുന്നത് ഇസ്രായേൽ ഗസയിൽ നിന്ന് പിന്മാറാതെ, പൂർണ്ണമായും പിന്മാറാതെ ഞങ്ങൾ ബന്ദികളെ വിട്ടുകൊടുക്കില്ല. എപ്പോഴും നൂറിലേറെ ബന്ദികൾ ഹമാസിന്റെ കയ്യിലുണ്ട്. ഈ തരത്തിൽ നിൽക്കുകയാണ്. പക്ഷേ ഈജിപ്തും ഖത്തറും വലിയ രീതിയിൽ ശ്രമിക്കുന്നുണ്ട്. അമേരിക്ക കൂടെയുണ്ട്. അമേരിക്കയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. വലിയ രീതിയിൽ ഇത് തീർക്കണമെന്നുള്ള ചിന്ത ഇപ്പോൾ ഭരിക്കുന്ന ഡെമോക്രാറ്റിക് പാർട്ടിക്കുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ അവിടെ ഡെമോക്രാറ്റിക് കൺവെൻഷൻ നടക്കുന്നു. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലായിരിക്കും ഒരു പക്ഷേ ബ്ലിങ്കൻ തന്നെ നേരിട്ട് വന്ന് വീണ്ടും വലിയ പ്രഷറൈസ് ചെയ്തിട്ടാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിയെ കൊണ്ട് സമ്മതിപ്പിച്ചു എന്ന് പറയുന്നത്. പക്ഷേ ഇസ്രായേൽ ഇതേക്കുറിച്ച് വ്യക്തമായിട്ടുള്ള പ്രതികരണം ഒന്നും പറഞ്ഞിട്ടില്ല. എസ് കെ എന്ന് മാത്രമല്ല, ഹെസ്ബുള്ള ലെബനിൽ നിന്ന് ഇസ്രായേലിലേക്കും ഇസ്രായേൽ ലെബനിലേക്കും ആക്രമണം തുടരുന്നു. ഹൂതികൾ ചെങ്കടലിൽ ആക്രമണം നടത്തുന്നു. ഈ തരത്തിൽ യുദ്ധം കൂടുതൽ രൂക്ഷമാവുന്ന അവസ്ഥ തന്നെയാണ് കാണുന്നത്. S K N
Okay P P James, മറ്റൊരു കാര്യം, ഈ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി യുക്രൈൻ സന്ദർശിക്കുന്നു എന്നൊരു വാർത്ത ചില ആൾക്കാർ പറയുന്നത് നമ്മുടെ റാസി പുടിനോടൊക്കെ സംസാരിച്ച് അനുവാദമൊക്കെ വാങ്ങിയിട്ടാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി പോകുന്നതെന്നാണ്. എന്നാൽ റഷ്യക്ക് ഇതിനകത്തൊരു അലോസരമുണ്ടോ?
എസ് കെ എൻ അതിനുള്ള സാധ്യതയില്ല. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ വളരെ അടുത്ത ബന്ധമാണുള്ളത്. വളരെ വളരെ അടുത്ത സുഹൃത്തുക്കൾ കൂടിയാണ്. എന്ന് മാത്രമല്ല, ഈ ഇതിലൊക്കെ നിഷ്പക്ഷത പാലിച്ചെങ്കിലും ഇന്ത്യയുടെ മനസ്സ് എപ്പോഴും റഷ്യയുടെ കൂടെയായിരുന്നു എന്നുള്ളൊരു ധ്വനിയുണ്ട്. പ്രത്യേകിച്ച് റഷ്യയിൽ നിന്നാണ് ഇന്ത്യ ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ വാങ്ങുന്നത്. എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ സംവിധാനങ്ങൾ, മിഗ് ട്വൻറ്റി നയൻ മുതൽ സുഖോയ് തേർട്ടി ഫൈവ് വരെയുള്ള യുദ്ധവിമാനങ്ങളടക്കം എല്ലാം അറുപത് ശതമാനം. ഇപ്പോൾ റഷ്യയെ നമുക്ക് കളയാൻ പറ്റില്ല. പക്ഷെ ഇന്ത്യക്ക് ചെറിയ അസ്വാരസ്യമുണ്ട്. അതിൻ്റെ കാര്യം റഷ്യയും ചൈനയും തമ്മിൽ അടുക്കുകയാണ്. ഇന്ത്യയുടെ വലിയ ശത്രുവാണ് ചൈന എല്ലാ കാലത്തും. ഇപ്പോൾ ചൈനയും റഷ്യയും തമ്മിൽ അടുക്കുന്ന ഇന്ത്യക്ക് അത് ഗുണകരമല്ല. അതുകൊണ്ട് തന്നെ അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളുമായിട്ട് ഇന്ത്യ അടുക്കുന്നുണ്ട്. പക്ഷെ ഒരു പക്ഷേ ഇതിന് രണ്ട് കാര്യമാണ് പറയുന്നത്. ഒന്ന്, റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായിട്ട് അവിടെ മോസ്കോയിൽ ചെന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി ചർച്ച നടത്തിയിരുന്നു. അതിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഈ ഒരു കൂടിക്കാഴ്ച എന്നുള്ള ചിന്തയും അതുപോലെ അന്താരാഷ്ട്ര തലത്തിൽ പറയുന്നുണ്ട്. നരേന്ദ്രമോദിയെ വ്ളാഡിമിർ സെലൻസ്കി യുക്രൈൻ പ്രസിഡന്റ് ക്ഷണിച്ചിട്ടാണ് പോകുന്നത്. ഒരുപക്ഷെ റഷ്യൻ സന്ദർശനത്തിൽ ഇന്ത്യക്കെതിരെ ഒരു വിമർശനം ഉയർന്നിരുന്നു. കാരണം ഇന്ത്യൻ പ്രധാനമന്ത്രി വന്ന് ഇറങ്ങിയ അല്ലെങ്കിൽ മോസ്കോയിൽ ചെന്ന് ഇറങ്ങിയ അതേ മണിക്കൂറുകളിലാണ് യുക്രൈനിലെ കുട്ടികളുടെ ആശുപത്രിക്ക് നേരെ റഷ്യയുടെ ആക്രമണം നടക്കുകയും ഒരുപാട് കുട്ടികൾ കൊല്ലപ്പെടുകയും ചെയ്തത്. അത് ഇന്ത്യക്കെതിരെ വിമർശനമായിട്ട് ഉയർന്നു വന്നു. ഒരു കൊലപാതകിയുടെ രാജ്യത്ത് ചെന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി ഇറങ്ങിയിരിക്കുന്നു എന്നുള്ള ആരോപണം വന്നു. ഒരുപക്ഷെ അതിനെ ഒന്ന് ബാലൻസ് ചെയ്യാന്നുള്ള ലക്ഷ്യമുണ്ട്. എന്തായാലും ബുധനാഴ്ച ഓഗസ്റ്റ് ഇരുപത്തൊന്നിന് പോളണ്ടിലാണ് പ്രധാനമന്ത്രി ആദ്യം വന്ന് ഇറങ്ങുന്നത്. തൊട്ടടുത്ത രാജ്യമാണ്. നേരിട്ട് ഉക്രൈനിലേക്ക് പോവുകയല്ല, അതിന് സുരക്ഷാ പ്രശ്നങ്ങളുണ്ട്. ഉക്രൈനുമായിട്ട് യുദ്ധത്തിൽ നിൽക്കുകയാണ്. ഒരു വിമാനം നേരിട്ട് ഉക്രൈനിൽ ചെന്ന് ഇറങ്ങുന്നത് അത്ര ഗുണകരമൊന്നുമല്ല. യുദ്ധത്തിന് നടുവിലാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി എത്തുന്നത്. അത് വലിയ ആകാംക്ഷയോടെയാണ് പാശ്ചാത്യ ലോകവും റഷ്യയൊക്കെ ഉറ്റുനോക്കുന്നത്. ഒരുപക്ഷെ വ്ളോഡിമിർ സെലൻസ്കിയുമായിട്ടൊരു മധ്യസ്ഥ ചർച്ചയ്ക്ക് ഇന്ത്യ ആദ്യമായി രംഗത്തിറങ്ങുന്നു എന്ന സൂചനകളാണ് വരുന്നത്. ചൈന ഇറങ്ങി, മറ്റ് പാശ്ചാത്യ രാജ്യങ്ങൾ ഇറങ്ങി, ഒന്നും വിജയിച്ചിട്ടില്ല. ഇപ്പോൾ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെല വ്ളാഡിമിർ പുടിനുമായിട്ടുള്ള ബന്ധം വെച്ചുകൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒരു മധ്യസ്ഥ ശ്രമത്തിന് ഇറങ്ങുന്നു. അങ്ങനെയെങ്കിൽ അത് വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കമാണ്. റഷ്യക്ക് വലിയ തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ് എസ് കെ എൻ. അതുകൂടി ശ്രദ്ധയിൽപ്പെടുത്തണം. കാരണം കർസ്ക് മേഖലയിൽ അതിന് സുദവ്സ് തുടങ്ങിയിട്ടുള്ള പ്രധാനപ്പെട്ട റഷ്യൻ നഗരങ്ങളിലേക്ക് എരച്ചു കയറിക്കൊണ്ടിരിക്കുകയാണ് ഉക്രൈൻ സേന പതിനായിരക്കണക്കിന്. എന്ന് മാത്രമല്ല, അവരെ തടയാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് സ്ക്വയർ കിലോമീറ്റർ, ചതുരശ്ര കിലോമീറ്റർ ഉക്രൈൻ സേനയുടെ പിടിയിലാണ്. ഒപ്പം തന്നെ ഉക്രൈന് തിരിച്ചടി ഉക്രൈ കിഴക്കൻ ഉക്രൈനിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഡോണറ്റ്സ്കിൽ പ്രധാനപ്പെട്ട ചില ഗ്രാമങ്ങൾ കൂടി റഷ്യ പിടിച്ചെടുത്തിരിക്കുന്നു. അവിടുത്തെ ഒരു നഗരത്തിൽ നിന്ന് അവരോട് നിർബന്ധപൂർവം ജനങ്ങളോട് അമ്പത്തി മൂവായിരം ജനങ്ങളോട് ഒഴിഞ്ഞു പോകാൻ വ്ളോഡിമിർ സെലൻസ്കി തന്നെ പറഞ്ഞിരിക്കുന്നു. ഒരു ഭാഗത്ത് അടി കിട്ടുന്നു, ഒരു ഭാഗത്ത് തിരിച്ചടി കൊടുക്കുന്നു. ഈ തരത്തിൽ യുദ്ധം വളരെ മൂത്തു നിൽക്കുകയാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉക്രൈനിലെത്തുന്നത് രണ്ടര വർഷമായി യുദ്ധം. ഒരുപക്ഷെ അതിലെന്തെങ്കിലും മധ്യസ്ഥ ശ്രമം വഹിക്കാൻ കഴിയുകയും യുദ്ധം തീരുകയും ചെയ്താൽ അത് വല്ലാത്ത ഒരു നേട്ടമായിരിക്കും ഇന്ത്യക്കും ലോകത്തിനും. S K N
V P James, അപ്പോൾ എംപോക്സ് അഥവാ മങ്കി പോക്സ് ഈ ആഫ്രിക്കയിൽ ഉദയം ചെയ്തു, മറ്റുള്ള രാജ്യങ്ങളിലേക്കൊക്കെ അത് പടരുന്നു. ഇപ്പോൾ ഈ പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിലും ഈ അസു ഈ രോഗം വന്നു. വല്ലാത്ത ഒരു W health organisation World Health Organization ഒക്കെ തന്നെ ഇത് വളരെ നമ്മൾ ജാഗ്രത പാലിക്കേണ്ട കാര്യമാണെന്ന് പറയുന്നു. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഈ കൊങ്കോയിലാണോ ഇതിൻ്റെ പിറവി? വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
എസ് കെ എൻ യഥാർത്ഥത്തിൽ നമ്മൾ വലിയ കാര്യമായിട്ട് എംപോക്സിനെ കുറിച്ച് പറഞ്ഞിരുന്നില്ല. അതിന് കാരണം ആൾക്കാരെ വെറുതെ പേടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചു തന്നെയാണ്. പക്ഷേ നമ്മളത് ആഫ്രിക്കയിലുള്ള ഒരു രോഗം, പ്രത്യേകിച്ച് കുരങ്ങന്മാരിൽ നിന്ന് വന്നൊരു രോഗം എന്ന രീതിയിലാണ് എംപോക്സിനെ കണ്ടിരുന്നത്, മങ്കി പോക്സ് എന്നുള്ള രീതിയിൽ. പക്ഷേ എസ് കെ എൻ പറഞ്ഞ പോലെ തന്നെ റിപ്പബ്ലിക് ഓഫ് കോങ്കോയിലാണ് അത് ആദ്യമായി കണ്ടെത്തിയത്. അവിടെ നാനൂറ്റി അമ്പതിൽ പേരെ പേർ മരണമടഞ്ഞു. അത് മറ്റു രാജ്യങ്ങളിലേക്ക് പടർന്നു. അത് അമേരിക്കയിലെത്തി, യൂറോപ്പിൽ, മറ്റു രാജ്യങ്ങളിലൊക്കെ ഏതാണ്ട് നൂറ്റി പതിനാറ് രാജ്യങ്ങളിലെത്തിയെന്നാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യയിൽ അത് റിപ്പോർട്ട് ചെയ്തതായിട്ട് പറയുന്നുണ്ട്. പക്ഷേ അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങളില്ല. എന്നാലും പാകി തെക്കൻ പാകിസ്ഥാനിൽ അതുപോലെ തന്നെ പാക് അധിനിവേശ കാശ്മീരിൽ ഏറ്റവും അവസാനമായിട്ട് നാലാമത്തെ കേസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. അത് വല്ലാത്ത രീതിയിലുള്ള ചർച്ചയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. ഒപ്പം തന്നെ എസ് കെ എൻ, നമ്മുടെ ഈ മൺസൂൺ പാകിസ്ഥാനിലേക്ക് മാറിയിരിക്കുന്നു. അവിടെ വലിയ രീതിയിലുള്ള മിന്നൽ പ്രളയം ഉണ്ടായിരിക്കുന്നു. ഇരുന്നൂറിലേറെ പേർ മരണമടഞ്ഞുവെന്ന വാർത്തയും വരുന്നുണ്ട്. ഒരുപാട് രാഷ്ട്രീയ അസ്ഥിരതകൾക്കിടയിലാണ് പാകിസ്ഥാൻ വീണ്ടും അവിടെ വലിയ പ്രളയമുണ്ടായി. മൂന്നിലൊന്ന് വെള്ളത്തിൽ പോയതാണ് രണ്ട് വർഷം മുമ്പ്. വീണ്ടും പ്രളയത്തിൻ്റെ അവസ്ഥയിലേക്ക് പാകിസ്ഥാൻ പോയിരിക്കുന്നുവെന്ന വാർത്ത കൂടി വരുന്നുണ്ട് എസ് കെ എൻ. ഒപ്പം തന്നെ എസ് കെ എൻ, പാകിസ്ഥാനിൽ വലിയൊരു ഒരു ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. സൈന്യത്തിനുള്ളിൽ തന്നെ നേരത്തെ I S ഐയുടെ ചീഫായിരുന്ന ഹമീദ്, അദ്ദേഹം താലിബാന് അധികാരം പിടിച്ചു കൊടുക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച ആളാണ്. ഇമ്രാൻഖാന്റെ വലങ്കൈയായിരുന്നു. അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്ത് കോർട്ട് മാർഷൽ ചെയ്യാൻ പോകുന്നു. അവിടെ സൈന്യത്തിനുള്ളിൽ തന്നെ രണ്ട് തട്ടായിരിക്കുന്നു. ഇമ്രാൻഖാൻ തന്നെ ഹമീദിനെ തള്ളിപ്പറഞ്ഞ് സൈന്യത്തിന്റെ കൂടെ കൂടുന്ന അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. ഒരു പക്ഷേ ഇമ്രാൻഖാനെ മോചിപ്പിക്കാൻ, ജയിലിൽ നിന്ന് മോചിപ്പിക്കാനുള്ള നീക്കമാണെന്ന ആ, തരത്തിലുള്ള സന്ദേശങ്ങളും പ്രചരിക്കുന്നുണ്ട് S K.
Okay, thank you P P James. നമുക്ക് പിന്നീട് കാണാം.
Okay, thank you, thank you.
Okay, വിദേശ വാർത്തകളുമായി പി പി ജെയിംസിനെ നാളെ ഈ പരിപാടിയിൽ ഇതേ സമയം വരും.
Okay.